കേരളത്തിന്റെ സംഗീത പാരമ്പര്യം അതിന്റെ ഭക്തിയുടെ പാരമ്പര്യവുമായി ഒന്നിച്ചു പോകുന്നതാണെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. തപസ്യ സുവർണ ജൂബിലി രാജ്യാന്തര സംഗീതോത്സവം പാലക്കാട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കലയും ഭക്തിയും ജീവിതത്തിന്റെ സാരമെന്ന് പഠിപ്പിക്കുന്ന നാടാണ് കേരളം. കേരളത്തിന്റെ സാംസ്കാരിക ഭൂമിശാസ്ത്രം അതിന്റെ ആത്മീയ ഭൂമിശാസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ഗുരുവായൂർ മുതൽ ചോറ്റാനിക്കര വരെ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും സംഗീതമെന്നത് വെറുമൊരു പ്രദർശനമല്ല എന്ന് തെളിയിക്കുന്നതാണെന്നും പറഞ്ഞു.
As this land so beautifully says, Kalayum Bhaktiyum Jeevitante Saramannu. Art and devotion together form the essence of life. Respected dignitaries, Kerala's cultural geography is inseparable from its sacred geography. From Guruvayur to Vadakkunathan to Chottanikkara and countless village temples, music here has always flowed.
Tapasya സംസ്ഥാന working president professor P G Haridas അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പ്രഗത്ഭരായ നൂറുകണക്കിന് സംഗീതജ്ഞർ പങ്കെടുക്കുന്ന ത്യാഗരാജസ്വാമി പഞ്ചരത്ന കീർത്തന ആലാപനത്തിനും മന്ത്രി പങ്കെടുത്തു.